ഇല്ല, ഇതെടുത്തേക്കാ പോന്നേ. പാറുവിനെ അച്ഛൻ മേക്കാൻ കൊണ്ടുപോയിട്ടുള്ള വടിയും കൊണ്ട്, ഇതൊക്കെ പാറുവിനെ മേക്കാൻ ഇവനെ ഏൽപ്പിച്ചാ മതി. വടിയും കൊണ്ടതാ വന്നിനി പാറുവിനെ കൊള്ളാം. ഇതെടുത്തേക്കാ ടോബുട്ട ഇനി കയറ്റി കൊണ്ടുപോന്നേ. ഈ ചെക്കനെ ഞാനെന്നാ വേണ്ടേ മോനെ? വടി, ആ പാറുവിന്റെ വടിയാണേ. നീ അതാ ഇവൻ അങ്കത്തിന് തയ്യാറായിട്ടുണ്ട് ഇവിടെ. അങ്കത്തിന് തയ്യാറാകുമ്പോഴാ കാലിങ്ങനെ വെക്കുക. ഇങ്ങോട്ടാ അമ്മേന്റെ പൊന്നു, ഇങ്ങോട്ടാ. ആ പൊട്ടിച്ച് ആ കൂടൊക്കെ ഞാൻ മസലായിട്ട് കഴുകിയതാ ടോബുട്ടാ. നല്ല മോനല്ലേ, ഇങ്ങോട്ടാ. കൊണ്ട് കൊണ്ട് അത് ഇവിടെ കുത്തിയിട്ട് എന്റെ പൊന്നുവിന് മുറിയും. അതാ അതാ. അയ്യാ, നീ ഗുസ്തി അമ്മേനോട് കളിക്കല്ലേ ടോബോ, എല്ലാവരോടും കളിക്കും പോലെ. ആ വടിയോ എടുത്തിട്ട് അങ്ങനെ അങ്ങനെ ഇതാ കുഞ്ഞാവ വന്നാണ്ട. കുഞ്ഞാവേനാ നോക്ക്. ആടൊന്ന് പിടുത്തം കേട്ടോനെ. ഇതാ കുഞ്ഞു വാവ വരുന്നതാ. മണിക്കുട്ടി ഇതാ വന്നിന്. മണിക്കുട്ടി വന്നിനതാ. എന്നോട് പിടിച്ചു കൊടുക്കാൻ പറയാനാ തോന്നുന്നേ. ഇന്നലെ പിടിച്ചു കൊടുത്തിട്ടില്ലേനാ? അതിന് എന്നെ കൂട്ടാൻ വന്ന്. ഈ പാറുവിന് ഇച്ചിരി കുട്ടികൾക്ക് പാല് കൊടുക്കാൻ ഭയങ്കര ഇതാ പ്രശ്നം. അന്ന് മാസ്ക് ഇട്ട പോലെ ഇട്ട് കൊടുക്കണം മോട്ടാ. കണ്ടാ കളിക്കുന്ന കണ്ടാ? ഇത് കാണുമ്പോ ടോബൂട്ടൻ ഇവിടുന്ന് ബഹളം വെക്കുന്നെ. ഇങ്ങ് വാ മോളാ, ഇങ്ങ് വാ വാവേ. ഞങ്ങളെ ഒരു ടൈം പാസ്സായി ഇപ്പോൾ ഇവിടെ. ഇങ്ങനെ ഇത് ഇങ്ങനെ ഇവരെല്ലാം നോക്കുക, ഇങ്ങനെ ലൈഫ് എൻജോയ് ചെയ്യാം ഞങ്ങൾ. അല്ല മോട്ടാ? ഞാൻ ടോബൂട്ടന്റെ കാര്യങ്ങൾ നോക്കും, മോട്ടൻ അവരെ കാര്യങ്ങൾ നോക്കും. പിന്നെ ഇച്ചിരി ചെടി കാര്യം, മീൻ എല്ലാം ഉണ്ട്. അതെല്ലാം ക്ലീൻ ചെയ്ത്. എന്തടാ എന്തടാ കുഞ്ഞാവേ? വടിയെടുത്ത്
Come, come.
അവൻ നോക്കുന്നുണ്ട്.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
നിങ്ങൾ കം കം എന്നിട്ട് അതാ അവൾ വന്നിട്ട് നിങ്ങളെ ബേക്കുന്നതാ ഷർട്ട് കടിച്ച് നോക്ക്.
വാ, ഇങ്ങ് വാ.
ആ, അവന്റെ അച്ഛനെ തൊടണ്ടടാ, അവന്റെ അച്ഛനെ തൊടണ്ട. അവൻ ഇവന് ഭയങ്കര കുശുമ്പാ. വേണ്ടടാ പ്രശ്നം, നീ ഇങ്ങോട്ട് പോര്. അവന്റെ അച്ഛനെ തൊട്ടിട്ടുള്ള പരിപാടിയൊന്നും വേണ്ട. ആ കണ്ടാ, പാറുവിനെ പിടിക്കും കേട്ടാ. ഞാൻ പിടിക്കാം.
കൊടുക്കും.
ആ, നിങ്ങളാ അവളെ നേരം പഠിക്കും.
അല്ലേ?
ആ. എന്തെന്നാ? അമ്മേനെ തൊടണ്ട അമ്മ. അമ്മേനെ തൊടണ്ട. മോള് പോയിക്കോ, അമ്മേനെ തൊടണ്ട.
വാ, വാ, വാ.
ആ, അടി. ആ, അയ്യോ, എന്റെ കുഞ്ഞാവ് ഇന്ന് കുളിച്ച് സുന്ദരനായതാ. വെള്ളം വേണോ മോട്ടാ? നോക്ക്, അതാ തല. മോൻ പ്രശ്നം ഉണ്ടാക്കണ്ട, ഇപ്പൊ ഒന്നുമില്ല പ്രശ്നം. നീ ഇവിടെ കിടന്നാ ഉറങ്ങിക്ക, കുളിയെല്ലാം കഴിഞ്ഞല്ലേ, വാ.
വാ, വാ. ഇങ്ങ് വാ.
ആ, വാ വാ. എന്താ പാല് കുടിക്കാൻ സമ്മതിക്കാത്തെ? ഞാൻ പിടിച്ചു വെക്കട്ടെ. മതി മോനെ. അവൻ ഇറങ്ങിക്കൂടാന്ന് തോന്നുന്നു മോട്ടാ. അതാ, ആ ഇറങ്ങി.
അങ്ങനെ പിന്നെ.
ആ ആ ആ ബേസൺ എടുത്ത് മാറ്റിയേ.